ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മാജിക് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് വീട്ടിൽ തന്നെ നെയ്യ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. ഒരല്പം സമയം ഇതിനായിട്ട് സ്പെൻഡ് ചെയ്താൽ ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. മൂന്നാഴ്ചയായിട്ട് ഞാൻ കളക്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാൽപ്പാടയാണിത്. പാല് തിളപ്പിച്ചതിന് ശേഷം ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കുക. ഫ്രീസറിൽ വെക്കേണ്ട ആവശ്യമില്ല. ഡെയിലി ഒരു ലിറ്റർ പാലാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അതിൽ നിന്നും കളക്ട് ചെയ്തിട്ടുള്ള പാൽപ്പാടയാണിത്. പാക്കറ്റ് പാലല്ല, സാധാരണ വീടുകളിൽ നിന്ന് വാങ്ങിക്കുന്ന പാലാണ് ഇതിനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. നെയ്യുരുക്കുന്നതിന് മുൻപ് ഇതിന്റെ തണുപ്പാറാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ ഫ്രീസറിൽ നിന്ന് മാറ്റി ഇത് പുറത്തെടുത്ത് വെക്കണം. അപ്പോൾ ഇതിപ്പോൾ തണുപ്പൊക്കെ മാറി നന്നായി സോഫ്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇതിനൊരു മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ പകുതി ഞാനിതിലേക്ക് മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഐസ് വാട്ടർ ഒഴിച്ചു കൊടുക്കാം. ഐസ് ക്യൂബ്സ് ഇട്ട് കൊടുത്താലും മതി. ഇതിനി ലോ സ്പീഡിലിട്ട് ഒന്ന് നിർത്തി നിർത്തി ബീറ്റ് ചെയ്തെടുക്കണം. ഇപ്പോൾ ഇതാ ബട്ടർ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇത് കൈകൊണ്ട് പതിയെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുക. എന്നിട്ട് വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം, അതും തണുത്ത വെള്ളം തന്നെ എടുക്കുക. അതിലേക്ക് ഈ ബട്ടർ ഇതുപോലെ ഉരുട്ടി ഉരുട്ടിയെടുത്ത് അതിലേക്ക് മാറ്റി കൊടുക്കുക. ബാക്കിയിരിക്കുന്ന പാൽപ്പാട കൂടി ഇതുപോലെ ബട്ടറാക്കി എടുക്കാം. അടുത്ത ബാച്ച് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നമുക്ക് വെള്ളത്തിലേക്ക് മാറ്റിയിട്ട് കൊടുക്കാം. ഈ ബട്ടർ നന്നായിട്ട് ഒരു മൂന്നോ നാലോ പ്രാവശ്യം വെള്ളം മാറ്റി കഴുകിയെടുക്കണം. ഈ വെള്ളത്തിന്റെ കളറ് പാലിന്റെ കളർ മാറി നന്നായി തെളിഞ്ഞു വരണം. അതുവരെ കഴുകിയെടുക്കുക. ബട്ടറൊക്കെ നന്നായിട്ട് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉരുകി വരാൻ വേണ്ടി ഒരു കടായിലേക്ക് മാറ്റി കൊടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച വെച്ചിരുന്നാൽ മതി. ബട്ടറൊക്കെ നന്നായി മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പം മേളിൽ നന്നായി പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ട്. ഈ പതയൊക്കെ മാറി നെയ്യ് നന്നായി മേളിൽ തെളിഞ്ഞു വരും. അതുവരെ ഇടയ്ക്ക് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. അത് ആ നെയ്യൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്.
ഇപ്പോൾ ഇതാ ബട്ടർ മുഴുവനും മെൽറ്റായി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതാ കളറൊക്കെ മാറി ഈ ഒരു പരുവമാകുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചെറുതായി ഒന്ന് ചൂടാറിയതിന് ശേഷം ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. നെയ്യ് അരിക്കുന്ന പാത്രത്തിലും അരിപ്പയിലൊക്കെ ഈർപ്പം ഉണ്ടാകാൻ പാടില്ല, അത് പ്രത്യേകം നോക്കണം. ചൂടൊക്കെ അല്പം ഒന്ന് മാറി ഇളം ചൂടിൽ ഒരു കണ്ടെയ്നറിലേക്ക് മാറ്റി കൊടുക്കുക. പ്ലാസ്റ്റിക് കണ്ടെയ്നർ ആണെങ്കിൽ ചൂട് മുഴുവൻ മാറിയതിന് ശേഷം ഒഴിക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസിൻ്റെ കണ്ടെയ്നറാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇതാ ശുദ്ധമായ നെയ്യ് റെഡിയായി വന്നിട്ടുണ്ട്. ഇത് രണ്ട് ദിവസം വെച്ചിരുന്ന നെയ്യാണ്. ഇതിപ്പോൾ അതിൻ്റെ കളറൊക്കെ ചേഞ്ചായി ബ്രൗൺ കളറൊക്കെ മാറി ഇപ്പം നല്ല യെല്ലോ കളറിൽ വന്നിട്ടുണ്ട്. വീട്ടിൽ നെയ്യ് ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇന്ന് മുതൽ പാൽപ്പാട കളക്ട് ചെയ്ത് വെച്ച് ഇതുപോലെ നെയ്യൊരുക്കി ശുദ്ധമായ നെയ്യ് വീട്ടിൽ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, thank.